Bride and groom getting ready. Ultra light makeup വേണം എന്നാണ് ഗ്രൂമിന്റെ റിക്വയർമെന്റ്. അതിപ്പോ എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡായിരുന്നു കല്യാണത്തിന്റെ അന്ന് വേണ്ടത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചേച്ചിന്റെ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്ക് നല്ല രീതിക്ക് തന്നെ ആന്റിയും ചേച്ചിയും സൂപ്പറായി ചെയ്തു തന്നു.
Thank you. നമുക്കൊരു കോഴിക്കോടുകാരി അങ്ങ് റിസപ്ഷൻ ലുക്കിലേക്ക് വേണ്ടിയിട്ട് റെഡിയാക്കാം. This is Anjali, she is working as a nurse in U K. അപ്പം നമുക്ക് മേക്ക് ഓവറിലേക്ക് പോകാം. ആസ് യൂഷ്വൽ പറയുന്ന പോലെ ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട്. So let's move on.
അല്ല, ഞാൻ മേക്കപ്പിനെ കുറിച്ച് അതെ, ഞാൻ എന്താ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന റീൽസിൽ എനിക്കിവിടെ വെഡിങ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
മേക്കപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ കോണ്ടാക്ട് ചെയ്തപ്പോ അങ്ങോട്ട് ട്രാവലിംഗ് ബുദ്ധിമുട്ടാണ് പറഞ്ഞു.
ട്രാവലിംഗ് ആ
അപ്പൊ പിന്നെ റിസപ്ഷൻ ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞു.
ആഹാ
ഇന്നലെ വിളിച്ചപ്പോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഞാൻ നന്നായിട്ട് ടെൻഷനായി, കിട്ടോ അല്ലേ?
അങ്ങനെ ഇന്നലെ ലാസ്റ്റ് നിമിഷം വിളിച്ചിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മോർണിംഗ് സ്ലോട്ട് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഡേറ്റ് എടുത്തു. അങ്ങനെ ആൾ ഇവിടെ എത്തി. ഒരു ഗ്രീനിഷ് ടിന്റിലേക്കാണ് പോകുന്നത്, because ബ്രൈഡിന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ആണ്. നമ്മളൊരു ഗ്രീൻ കളറിലെ ഗ്ലിറ്റേഴ്സ് ഒക്കെ ഇട്ട് റെഡിയാക്കിയതിൽ അത്യാവശ്യം നല്ല വലിയ ലാഷസ് തന്നെ വെച്ച് പിടിപ്പിക്കുവാണ്. Because ആളുടെ കണ്ണെന്ന് പറഞ്ഞാൽ നല്ല ഉണ്ട വലിയ കണ്ണാണ് കേട്ടോ. അപ്പൊ അതൊന്നുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ ലാഷസാണ് വെക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി കമന്റ് ചെയ്ത്, because ഇപ്പം നമ്മളെ ഗ്ലൂ ഒക്കെ കാണും. ഇതെല്ലാം കഴിയുമ്പോൾ ഗ്ലൂ ഒന്നും കാണില്ല. ഇങ്ങനെ നമ്മൾ കേറ്റോ പോലെ പിൻ ചെയ്യാൻ പ്ലാൻ. യെസ്, ഈ ജ്വല്ലറി ചൂസ് ചെയ്യാനുള്ള കാര്യം കാര്യം എല്ലാവരും ഒന്നുകിൽ എ ഡി സ്റ്റോൺ അല്ലെങ്കിൽ പ്യുവർ കുന്തൻ മാത്രം. ഇത് കുന്തനും മൾട്ടി കളർ, അടിപൊളി കോമ്പിനേഷൻ. ഡ്രസ്സും അടിപൊളി,
ഞാൻ ആദ്യം കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് നോക്കാതെ വിചാരിച്ചു, പക്ഷെ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എനിക്കും അതുപോലെ തന്നെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡ്രസ്സിന്റെ കാര്യം ഒരു രക്ഷയില്ല, അട്ടാറ് കളറാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഡേർട്ടി ഗ്രീൻ എന്ന് പറയാറുണ്ട്, പിന്നെ പല പല കളേഴ്സ് പറയാറുണ്ട്. ഡേർട്ടി ഗ്രീനിൽ ഗോൾഡൻ ആന്റിക് വർക്കിൽ ചെയ്ത അടിപൊളി ഡ്രസ്സ്. പിന്നെ ആള് പൊതുവെ ബ്രൈറ്റ് ലിപ്സ്റ്റിക് ഇടുന്ന ആളായതുകൊണ്ട് നമ്മൾ ബ്രൈറ്റ് ലിപ്സ്റ്റിക്കിൽ നിന്ന് വിട്ടുപിടിച്ചില്ല. പക്ഷെ ഫേസ് നല്ല ഡ്യൂയി ഗ്ലോയി ആയിട്ട് ചെയ്തു. ഫേസ് ഓക്കെ അല്ലേ?
പിന്നെ perfect.
Thank you thank you. ഒന്ന് ഞാനൊരു പോണി ഓപ്ഷൻ കൊടുത്തപ്പം അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, ഓപ്പൺ ഹെയർ സ്റ്റൈലിനോടാണ് താല്പര്യം. ആ ഹെയർ സ്റ്റൈൽ വന്നിട്ട് ബ്രൈഡ് ഒരു തലേ ദിവസം ഇട്ടത് കൊണ്ടുവന്നു.
ഈ ഒരു ഹെയർ സ്റ്റൈൽ
അതിനെ നിന്നും വ്യത്യസ്തമായത് വേണം, എന്നാൽ ഓപ്പൺ ഹെയർ സ്റ്റൈൽ വേണം എന്നാണ് റിക്വയർമെന്റ്.
എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡായിരുന്നു കല്യാണത്തിന്റെ അന്ന് വേണ്ടത്.
Bride and groom getting ready. Ultra light makeup വേണം എന്നാണ് ഗ്രൂമിന്റെ റിക്വയർമെന്റ്. അതിപ്പോ എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ബ്രൈഡ് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോൾ നമ്മൾ ഒന്നും ഇല്ലാതെ ബെയർ സ്കിൻ ആയിട്ട് നിൽക്കുമ്പോൾ അത് ഫോട്ടോയിലൊന്നും ഒരു ഭംഗി വരില്ല. അതിന് വേണ്ടിയിട്ടാണ് പൊതുവേ ജെൻസ് ഒരുങ്ങുന്നത്. അതായത് സ്കിന്നിനൊരു തിളക്കം മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ.
ഞാൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ പിടിച്ച് പിടിച്ച് നോക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ അതങ്ങോട്ട് ചേരുന്നില്ല. അവസാനം ഒരു South Indian, North Indian, Western എല്ലാത്തിനും കൂടെ ഒരു കൊളാബായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലിലേക്ക് നമ്മൾ വന്ന് എത്തിപ്പെട്ടു. ഇത് വന്നിട്ട് ഒരു ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള ആക്സസറി ആണ് കേട്ടോ. ഛെ, ദേ, നല്ല തിളക്കമായിരിക്കും നൈറ്റ് ഫംഗ്ഷൻ. അതുകൊണ്ട് തന്നെ കുറച്ച് നൈറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഐ മേക്കപ്പിലും ആ ഗ്ലിറ്ററി കൊടുത്തു. നമ്മുടെ groom and bride is ready. Review ആണ് more important. How do you rate us and what's a review?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചേച്ചിന്റെ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്ക് നല്ല രീതിക്ക് തന്നെ ആന്റിയും ചേച്ചിയും സൂപ്പറായി ചെയ്തു തന്നു.
Thank you.
Thank you so much for the opportunity.
And thanks for choosing Thanima. You came all the way from Kollam to do the makeup. Thank you for that.
She's the reason for that.
Yeah.
കുറെ നാളായി പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ തന്നെ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ്.
Uh,
പുള്ളിക്കാരി ബിഗ് ഫാനാണ് ആന്റീന്റെയും ചേച്ചീന്റെയും. സോ ഞാനിപ്പോ നല്ലൊരു ഫാനായി മാറിയിരിക്കുന്നു.
oh, okay.
തീർച്ചയായും ഇനി ഞാൻ വരും ഇവിടെ.
Thank you. Oh, okay.
Thank you so much guys.